നമസ്കാരം. ഒരു പ്രദേശത്തെ എല്ലാ പള്ളികളിലും ഒരേപോലെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് നല്ല എല്ലാവരും ശ്രമിക്കുന്നത്. മുസ്ലിം പള്ളികളിലാണ് കണ്ണാടിക്കൽ പ്രദേശത്ത് മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും അതേപോലെ ഹിന്ദുക്കളുമുണ്ട്. എന്നാലും മുസ്ലിംസും ഹിന്ദുക്കളുമാണ് ഏറ്റവും കൂടുതലുള്ളത്. മുസ്ലിം പള്ളികളിൽ സ്വന്തം മറ്റൊരു സമുദായം, മറ്റൊരു മതത്തിലെ ഒരു പ്രവർത്തകന് വേണ്ടി, ഒരാൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് ആദ്യമായിരിക്കും കണ്ണാടിക്കലിൽ. അത്രയ്ക്കും മതസൗഹാർദ്ദത്തിൻ്റെ ഒരു പ്രദേശമാണ് കണ്ണാടിക്കൽ. അത് മാത്രമല്ല, ഈ പറയുന്ന അർജുനൻ പ്രളയകാലത്തും അല്ലാതെയും ജാതി മതങ്ങൾക്കപ്പുറം ജനങ്ങളെ സഹായിക്കുന്ന, അവർക്കൊരു അവരുടെ കണ്ണീരൊപ്പുന്ന ഒരാളായിരുന്നു എന്നാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്. അവിടെയുള്ള മുസ്ലിമായ ഖാലിദ്, അദ്ദേഹം മതസൗഹാർദ്ദത്തിൻ്റെ ഒരു വക്താവ് കൂടിയാണ്. അദ്ദേഹം പറയുന്നത് ഇവിടെ ജാതി മതങ്ങൾക്കപ്പുറം ഒറ്റക്കെട്ടായിട്ടാണ് ജനങ്ങൾ ജീവിക്കുന്നത്. മാത്രമല്ല, പ്രളയകാലത്ത് ഞങ്ങളൊരു ഭാഗത്ത് നേതൃത്വം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ മറുഭാഗത്ത് അർജുനൻ്റെ നേതൃത്വത്തിലായിരുന്നു പ്രളയത്തിൻ്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പ്രവർത്തിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ പള്ളികളിലും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ, അദ്ദേഹം ജീവനോടെ തിരിച്ചു വരണമേ എന്നുള്ള പ്രാർത്ഥിക്കാൻ വേണ്ടി ഞങ്ങൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ കൃത്യമായിട്ട് ആ കാര്യം നടന്നിട്ടുണ്ട് എന്നുള്ള പറയുന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഒരു പ്രദേശത്ത് ഒരു യുവാവിനെ കാണാതാവുക എന്ന് പറഞ്ഞാൽ ചെറിയ സാ വലിയ സംഭവങ്ങളൊന്നുമല്ല. എങ്ങനെ അപകടത്തിൽപ്പെടുക എന്നതും കൊല്ലപ്പെടുക എന്ന് പറയുന്ന സാ ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ അർജുനൻ്റെ കാര്യത്തിൽ കണ്ണാടിക്കലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഒരേപോലെ അവർ അർജുനന് വേണ്ടി കാത്തിരിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്, ജീവനോടെ ഉണ്ടെന്ന് വിശ്വസിക്കുകയാണ് ഇപ്പോഴും. അതൊരു വല്ലാത്ത വിശ്വാസം തന്നെയാണ് ഈ പതിനൊന്നാം ദിവസത്തിലും എന്നുള്ളതാണ് കാരണം, എന്നുള്ളതാണ് സത്യം. കാരണം അത്രയ്ക്കും അവർ ആ അർജുനനെ സ്നേഹിക്കുന്നു. അർജുനൻ്റെ അർജുനൻ നഷ്ടപ്പെട്ടു പോയി ചെറുപ്രായത്തിൽ എന്ന് ചിന്തിക്കാൻ പോലും പോലും അവർ കഴിയുന്നില്ല. അത്രയ്ക്കും അവർ വല്ലാതെ വല്ലാതെ അടുത്ത ബന്ധമാണ് അവിടെയുള്ള ജനങ്ങൾ ഓരോരുത്തരും അർജുനനോടൊപ്പമാണ് എന്നുള്ളതാണ് സത്യം. എന്തായാലും ഖാലിദിൻ്റെ വാക്കുകളിലേക്ക് പോകാം.
എൻ്റെ പേര് ഖാലിദ്.
ആ ഇവിടെ ഇപ്പൊ ഇന്ന് പ്രത്യേക പ്രാർത്ഥന ഉണ്ടായിരുന്നു.
ആ ഞാനിവിടെ തന്നെയാണ് താമസം.
ആ.
നമ്മളെ നാട്ടിലെ ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്. അങ്ങേ എല്ലാവർക്കും ഒരു വേണ്ടപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ അങ്ങേർക്ക് വേണ്ടിയിട്ട് ഇവിടെയുള്ള എല്ലാ പള്ളിയിലേക്കും നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. എല്ലാ പള്ളിയിലും പ്രാർത്ഥന പ്രാർത്ഥന ഉൾപ്പെടുത്താനും അങ്ങനെ ജീവൻ രക്ഷിക്കാനും എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്.
ഓ ശരി. അതിപ്പോ നമ്മൾ നേരത്തെ നോട്ടീസ് കൊടുത്തിരുന്നോ?
ഇല്ല, ഇന്നാണ് അത് ചെയ്യുക എല്ലാവരും.
ഇന്നിപ്പോ വെള്ളിയാഴ്ച ആയോ?
വെള്ളിയാഴ്ച രാവിലെ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ജുമാൻ്റെ തൊട്ട് മുൻപ് എല്ലാ പള്ളിയിലും ഇന്നൊന്ന് റിപ്പോർട്ട് ചെയ്യും. അപ്പോൾ അവിടെ കുത്തുബ നടന്ന് അതിൻ്റെ അവസാന സമയത്തുള്ള പ്രാർത്ഥനയിൽ ഇങ്ങേർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനാണ് ആവശ്യപ്പെടുന്നത്.
എനിക്ക് തോന്നുന്നു ചേട്ടൻ എന്താ തോന്നി ഈ അർജുന്റെ ഈ ഒരു ഇതിന് ശേഷം, കാണാതായതിനു ശേഷം അർജുനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അർജുൻ ഈ സാമൂഹ്യ രംഗത്ത് ഇഷ്ടംപോലെ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നന്നായി എല്ലാവരെയും സഹായിക്കാൻ മനസ്സുള്ള ഒരാളായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ തന്നെയായിരുന്നു ഇവിടെ പ്രളയ സമയത്തൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്ന് കേട്ടു.
ഞാനും അർജുനും എല്ലാവരും, അർജുൻ ഈ സൈഡാണെങ്കിൽ ഞാൻ തൊട്ടപ്പുറത്തെ സൈഡാണ്. അപ്പോൾ അതുകൊണ്ട് ഈ നാട്ടിന് വേണ്ടിയിട്ട് എല്ലാവരും ഒന്നിക്കുന്ന ഒരു സമയമാണ് വെള്ളപ്പൊക്കം. ആ സമയത്തൊക്കെ അർജുനും അർജുൻ്റെ ഫാമിലിയും എല്ലാവരും ഒന്നടങ്കം എല്ലാവരും കൂട്ടമായി സഹായിച്ച് ഈ പ്രദേശത്തിന് അങ്ങനെ കുറച്ചൊരു പ്രത്യേകത ഉണ്ട്. കൂട്ടായ്മക്ക് പറ്റിയ പല സംഗതികളും ഈ പ്രദേശത്ത് നടക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഒരു കയ്യാണ്, ഒരു മനസ്സാണ്. അപ്പോൾ അവിടെ ജാതിയോ മതമോ ആരും നോക്കാറില്ല. ഇപ്പൊ ഈ ഈ ഭാഗത്ത് എന്തെങ്കിലും നടന്നാൽ ഈ ഭാഗത്തുള്ള ആളുകളാണ് അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുക. അവർക്ക് ചിലപ്പോൾ ഇറങ്ങാൻ സാധിക്കാത്ത വരുമ്പോഴൊക്കെ ഈ അർജുൻ അടക്കം നമുക്ക് വേണ്ടപ്പെട്ടൊരു കുട്ടിയാണ്. അങ്ങേയറ്റം മതസൗഹാർദ്ദത്തിന് വേണ്ടിയിട്ട് അങ്ങേര് വല്ലാതെ പ്രയത്നിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും ആ പ്രയാസങ്ങളൊക്കെ മാറ്റിവെച്ച് ജനങ്ങൾക്ക് വേണ്ടി നടക്കുന്ന ഒരു കുട്ടിയാണ്. അതുകൊണ്ട് ഇന്നും ഒരു അഞ്ചാറ് ദിവസമായി ശരിക്കും ഉറങ്ങിയിട്ടില്ല. എപ്പോഴും ഒരു എണീക്കുമ്പോൾ അവൻ്റെ ഒരു ചിന്ത. അതുകൊണ്ട് എന്താ പറയുക, കൂടുതലൊന്നും അവനെപ്പറ്റി പറയേണ്ട ആവശ്യമില്ല. ശരിക്കും എല്ലാം എല്ലാം എല്ലാമാണ് കണ്ണാടിക്കക്കാർക്ക്. അപ്പം എല്ലാവരുടെ പ്രാർത്ഥനയും അവന് വേണ്ടി ഉണ്ടാവണം. അവന് ജീവൻ തന്നെ തിരിച്ചു കിട്ടാനാണ് എല്ലാവരും ഒന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ശ്രമിക്കുന്നവർക്കും അവനോട് അവനിക്ക് പ്രാർത്ഥിക്കുന്ന നാട്ടുകാർക്കും എല്ലാവർക്കും ഈ കണ്ണാടിക്കക്കാരെ പേരിൽ ഞാൻ വളരെ നന്ദി പറയുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് നോക്കാം. എല്ലാവരുടെ പ്രാർത്ഥനയും ഉണ്ടാവട്ടെ. ശരി.